നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. I P എല്ലിലെ ഏറ്റവും നിർണായകമായ പോരാട്ടങ്ങളിൽ ഒന്നിൽ നാളെ L S G D സിക്കെതിരെ കളിക്കുകയാണ്. ഡൽഹിയിലാണ് ആ മത്സരം. അതിന് മുന്നോടിയായിട്ട് ചില വാർത്തകൾ പുറത്തേക്ക് വരുന്നു. L S ജിയുടെ നായകൻ KL Rahul ടീമിനോടൊപ്പം ഡൽഹിയിലേക്ക് ട്രാവൽ ചെയ്തിട്ടില്ല എന്നാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ മത്സരത്തിന് ശേഷം വലിയ രൂപത്തിൽ എസ് ആർ എച്ചിനോട് തോറ്റു കഴിഞ്ഞ ആ കളിക്ക് ശേഷം സഞ്ജീവ് ഗോയങ്കെ KL രാഹുലുമായിട്ട് സംസാരിക്കുന്നത് വലിയ രൂപത്തിൽ വാർത്തയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കളിക്കളത്തിൽ വെച്ച് തന്നെ ഹീറ്റഡ് ആയിട്ടുള്ള എക്സ്ചേഞ്ചസ്. അതേസമയം രാഹുൽ അതിൽ വളരെ കാം ആൻഡ് കളക്റ്റഡ് ആയിട്ടാണ് നിന്നതെങ്കിലും സഞ്ജീവ് ഗോയങ്കയുടെ ജസ്റ്ററും അതുപോലെ അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജൊക്കെ വളരെ അഗ്രസീവ് ആയിരുന്നു. അത് അന്ന് തന്നെ വലിയ ചർച്ചയായിട്ടുണ്ടായിരുന്നു. അപ്പം ടീമിലൊരു റിഫ്റ്റ് ഉണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെ KL Rahul ഇപ്പോൾ ടീമിനോടൊപ്പം ട്രാവൽ ചെയ്തിട്ടില്ല എന്ന് ചിലർ വാർത്ത കൊടുക്കുന്നു. അതിൽ പക്ഷേ അദ്ദേഹം ഡയറക്റ്റ്ലി ടീമിനോടൊപ്പം ജോയിൻ ചെയ്യും, യൂഷ്വലി ഉള്ള ട്രാവൽ അല്ലെങ്കിലും അദ്ദേഹം ടീമിനോടൊപ്പം ഡൽഹിയിൽ ജോയിൻ ചെയ്യും എന്ന തരത്തിൽ ചിലർ വാർത്തയും കൊടുക്കുന്നുണ്ട്. അപ്പം അദ്ദേഹം കളിക്കില്ല എന്ന തരത്തിൽ വരുന്നത് നമുക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ കഴിയില്ല എന്ന് തന്നെ ഇപ്പൊ പറയണം. കാരണം അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എന്തായാലും രാഹുലിനെ പോലുള്ള ഒരു താരം പോവില്ല. അതേസമയമുള്ള സംശയം, രാഹുലിന്റെ ക്യാപ്റ്റൻസി മാറ്റാനുള്ള ചർച്ച L S ജിയിൽ നടന്നുവോ? അതിനെക്കുറിച്ച് ഇപ്പം സ്പോർട്സ് സ്റ്റാറിൽ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ L S ജിയുടെ അസിസ്റ്റന്റ് കോച്ച് കൺഫേം ചെയ്യുന്നത് അത്തരത്തിലുള്ളൊരു ഡിസ്കഷനും നടന്നിട്ടില്ല എന്ന് മാത്രമല്ല, ലാൻസ് ക്ലൂസ്നർ ഒരു കാര്യം കൂടി ഇപ്പോൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഈ ഒരു ചർച്ചയും വാർത്തയും ഒക്കെ ക്രിക്കറ്റ് പ്രേമികളെ സംബന്ധിച്ചിടത്തോളം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് അത്ര വലിയ ഒരു സംഭവമേ അല്ല എന്നാണ് ലാൻസ് ക്ലൂസ്നർ പറയുന്നത്. ക്ലൂസ്നറുടെ വാക്കുകൾ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഇങ്ങനെയുള്ള റോബസ്റ്റ് ഡിസ്കഷന് രണ്ട് ക്രിക്കറ്റ് ലവേഴ്സിന്റെ ഇടയിൽ നടക്കാം, ചർച്ച നടക്കാം. For us it's a storm in a tea cup, ചായക്കപ്പിൽ കൊടുങ്കാറ്റ് എന്ന രൂപത്തിൽ ഞങ്ങൾ അതിനെ കാണുന്നുള്ളൂ. It's not a big thing for us എന്നാണ് ലാൻസ് ക്ലൂസ്നർ പറഞ്ഞത്. ചുരുക്കത്തിൽ അങ്ങനെയുള്ളൊരു ഡിസ്കഷൻ അവിടെ നടന്നിട്ടുണ്ട്. അത് KL രാഹുലുമായിട്ടും സഞ്ജീവ് ഗോയങ്കയുമായിട്ട് നടന്നിട്ടുള്ള ആ ഒരു ഡിസ്കഷൻ അവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിനൊരു വലിയ ഇഷ്യൂ ആക്കി മാറ്റേണ്ടതില്ല. അത് വെറും ചായക്കപ്പിൽ കൊടുങ്കാറ്റ് എന്ന രൂപത്തിൽ ഒതുങ്ങുന്ന ഒന്നേ ഉള്ളൂ എന്ന് ലാൻസ് ക്ലൂസ്നറും പറയുന്നു. ചുരുക്കത്തിൽ ടീമിൽ ചില ഇഷ്യൂസ് ഉണ്ട് എന്ന തരത്തിൽ വാർത്തകൾ വ്യാപകമായിട്ട് വരുന്നുണ്ട്. എന്നാൽ പോലും KL Rahul നാളെ കളിക്കാതിരിക്കും എന്നൊന്നും ആരും കരുതുന്നില്ല. ബാക്കി കാര്യങ്ങൾ കൂടുതൽ വ്യക്തത വരുമ്പോൾ നമുക്ക് റിപ്പോർട്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.